ഹലോ ഗായ്സ്, അപ്പം ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊമോയിൽ ഭയങ്കര ഒരു വലിയൊരു കയ്യാങ്കളി അങ്ങ് നടന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, അഭിഷേകും ജിൻ്റോയും തമ്മിലുള്ളതാണ്. ബിഗ് ബോസിന്റെ കളിയാണോ എന്ന് അറിയാൻ വയ്യ. കാരണം എന്ന് വെച്ചാൽ ജിൻ്റോനെ പുറത്താക്കാൻ പറ്റിയൊരു അവസരമായിട്ട് ഇതിനെടുത്ത് മാറ്റമൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. പറയാൻ കഴിയത്തില്ല എന്നേ പറഞ്ഞോളൂ. ഇപ്പം ജിൻ്റോയുടെ ആർമിക്കാരെല്ലാം കൂടെ വന്ന് താഴെ വന്ന് കമൻറ്റിൽ പൂരപ്പാട്ട് നടത്തരുത് പ്ലീസ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഗെയിം ടിക്കറ്റ് ഫിനാലിലേക്കുള്ള ഗെയിം എന്ന് വെച്ചാൽ അവരുടെ ബേക്കിൽ ഒരു ബോർഡുണ്ട്. അതിലോട്ട് ഈ അച്ച് വന്ന് പതിപ്പിക്കാതിരിക്കാൻ മാക്സിമം ഇവർ തടയുക എന്നുള്ളതാണ്. അത് പതിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജിൻ്റോ ആദ്യം ഋഷിയുമായിട്ട് അവിടെ ഒരു മൽപ്പിടുത്തം നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് അഭിഷേകുമായിട്ടാണ്. അപ്പോൾ അഭിഷേക് അവിടെ ആര് ആരെ അടിച്ചു എന്നുള്ളത് നമുക്കിവിടെ ക്ലിയർ അല്ല, കാരണം പ്രൊമോയേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണ് അവിടെ നടന്നതെന്നുള്ളത് എപ്പിസോഡ് വരുമ്പോഴേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം രണ്ടുപേരും ഇപ്പം എന്തെങ്കിലും പറ്റിപ്പോയാലും രണ്ടുപേരും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനൊക്കെ ഓക്കെ ആയിട്ടുള്ളവരാണ്. എങ്കിൽ കൂടിയും എന്താണ് അവിടെ നടന്നതെന്നുള്ളത് നമ്മൾ അറിയണം. ഇനിയൊരു കൂടിപ്പോയ ഒരു 15 ദിവസത്തെ കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ഒരാൾ പുറത്ത് പോകുക എന്ന് അതും ഇപ്പം ജിൻ്റോയാണെങ്കിലും അഭിഷേക് ആയാലും രണ്ടുപേരാണെങ്കിലും നമുക്കറിയത്തില്ല. അപ്പോൾ അവർ രണ്ടുപേരും ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ പുറത്ത് പോകാൻ ശരിയുള്ളതല്ല. എന്തായാലും ബാക്കിയുള്ളവരെല്ലാവരും നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവർ തന്നെ പിടിച്ച് അവസാനം ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുകയാണ്, നിർത്തുക എന്ന് ഉറക്ക ദേഷ്യത്തിൽ അങ്ങ് അനൗൺസ് ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയാലും പിന്നെ പറയാൻ പറ്റില്ല. കാരണം അഭിഷേക് ബോർഡിൻ്റെ മണ്ടയിൽ കൂടെ ഒക്കെ മറിഞ്ഞു വീഴുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ഇതാ അഭിഷേക് ജിൻ്റോയെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ വീഴുന്നതാണോ അതോ ജിൻ്റോ വീഴുന്നതാണോ? ഇപ്പോൾ ജിൻ്റോയും വീഴുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഓടി വന്നിട്ട് ഇവർ പിടിച്ചു മാറ്റുന്നുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും കൂടെ വട്ടം കൂടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ടാസ്കിൻ്റെ പേരേ എന്താണ് ടിക്കറ്റ് ഫിനാലയിൽ ഒരു കളിയാണ് കളി എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ നടക്കുമെന്ന് കാണാം. അപ്പോൾ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.